ചെറിയൊരു ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. എനിക്ക് ഈ സാരി ഉടുക്കാൻ വലിയ പിടിയില്ല എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയാണ് കഷ്ടപ്പെട്ട് വലിച്ചു വാരിയൊക്കെ അങ്ങ് ഉടുത്ത് കേട്ടോ. ഉടുത്തിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പം സാരി ഉടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായി കിടക്കുന്നതാണ് മേക്കപ്പ്. മേക്കപ്പിൽ തന്നെ ആദ്യമായി നമ്മൾ രണ്ട് ലെൻസ് എടുത്ത് കുത്തി കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുക, സെറം, പിന്നെ toner, moisturiser, eye cream, eye serum, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തേക്കുക. അതിനുശേഷം നമ്മൾ ഭയങ്കര മിനിമലായിട്ടുള്ള മേക്കപ്പാണ് ഇടുന്നത്. ജസ്റ്റ് നമ്മൾ കളർ കറക്ടറൊക്കെ യൂസ് ചെയ്തു. ചെറുതായിട്ടൊന്ന് കൺസീൽ ചെയ്ത് ഐഷാഡോ ഇട്ട് നമ്മൾ മസ്കാര ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ മെയിൻ സ്റ്റെപ്പ് ലിപ്സ്റ്റിക്. എൻവൈബയുടെ ലിപ്സ്റ്റിക് ഞാൻ വീണ്ടും റീപർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ വട്ടം ഞാൻ കുറച്ച് പുതിയ ഷെയ്ഡ്സ് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എടുക്കുന്നത് പിങ്ക് റോസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ പുതിയതായിട്ട് പർച്ചേസ് ചെയ്തൊരു ഷെയ്ഡാണ്. എനിക്കിത് ചേരുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അടിപൊളിയായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ഇത് നിങ്ങളുടെ ചുണ്ട് പിഗ്മെന്റ് ആവാത്ത ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്മഡ്ജ് പ്രൂഫും വാട്ടർ പ്രൂഫും ആയിട്ട് ഒരു ഡേ ഫുള്ള് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ചെയ്തൊരു ലിപ്സ്റ്റിക്കാണ് നിങ്ങൾക്ക് വേണ്ടുന്നതെങ്കിൽ ഇതിന്റെ ടെക്സ്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്മൂത്ത് ടെക്സ്ചറാണ്. നിങ്ങൾക്ക് ഉറപ്പായും വാങ്ങിക്കാവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് എൻവേബയുടെ വെൽവെറ്റ് മൂസ് ലിപ്സ്റ്റിക് കേട്ടോ. സോ ഞാൻ ഇപ്പോൾ പർച്ചേസ് ചെയ്ത മൂന്ന് ഷെയ്ഡാണിത്. ലിപ്സ്റ്റിക്ക് പിന്നെ ഞാൻ ഒരു ദിവസം മൂന്ന് നേരം ഇടുന്നത് കൊണ്ട് തന്നെ
സ്പൈസി റെസ്റ്റിന്റെയും തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും റീപർച്ചേസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ QR ഞാൻ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾ ചെന്നൈയോ ബാംഗ്ലൂരോ കൊച്ചി ആണെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ സാധനം കിട്ടും. ടാറ്റാ.